എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു പടവലങ്ങ മാങ്ങ മുരിങ്ങക്കായ അങ്ങനെയുള്ള ഒരു സാധാരണ കൂട്ടാൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ കോമ്പിനേഷൻ വളരെ ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് തോരപ്പരിപ്പ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ തോരപ്പരിപ്പ് നന്നായി കഴുകി നമുക്ക് ഒരു കുക്കറിൽ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ പടവലങ്ങയും മാങ്ങയും പരിപ്പ് ഞാൻ നന്നായി കഴുകി ചേർത്തതാണ് കേട്ടോ. പിന്നെ ഈ പടവലങ്ങ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് മാങ്ങ മാങ്ങ ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ കഷ്ണം, അറിയാലോ പടവലങ്ങയിൽ അധികം പുളി പിടിക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഒരു ചെറിയ കഷ്ണം മാങ്ങയാണ് ചേർക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. വളരെ പുളി കൂടുതൽ ആവശ്യം ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി നമുക്കിത് കൂടെ നെടുകെ കീറിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് കറിയാണ്, എന്നാലോ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആ പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക നമുക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരുപാട് വെള്ളം ആവശ്യമില്ല, ഈ കഷ്ണത്തിൻ്റെ ഒപ്പമാണ് വെള്ളം നിൽക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒപ്പം കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ചേർക്കുമ്പോൾ നോക്കണം, അതായത് രണ്ട് പച്ചമുളക് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ വറുത്ത് ചേർക്കില്ലേ, ആ സമയത്ത് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നമുക്ക് എണ്ണയിൽ കൂടെ വറുത്ത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതിന് അതിനനുസരിച്ച് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉപ്പും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ആദ്യം ഇപ്പം ചേർക്കുന്നത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഈ കുക്കറിൽ ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം. അതിനുശേഷം ഈ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷമാണ് നമുക്ക് മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കേണ്ടത്. അതറിയാലോ മുരിങ്ങക്കായ്ക്ക് അധികം വേവില്ല. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം കുക്കർ തുറന്നിട്ട് നമുക്ക് മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് വിസിലടുപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ചെടുത്തപ്പോൾ പടവലങ്ങ, പരിപ്പ്, മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുരിങ്ങക്കായ കുറേയൊന്നും ചേർക്കണ്ട, ഒറ്റ മുരിങ്ങക്കായാണ് കേട്ടോ ചേർക്കേണ്ട ആവശ്യമുള്ളൂ ഇതിലേക്ക്. അതായത് മാങ്ങയാണെങ്കിലും മുരിങ്ങക്കായൊക്കെ ആണെങ്കിലും വളരെ കുറവേ ചേർക്കണ്ടുള്ളൂ. ഇതിൽ മെയിനായിട്ടും വേണ്ടത് പടവലങ്ങനെയാണ് കേട്ടോ. പരിപ്പും കുറച്ച് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ പ മുരിങ്ങക്കായ അതിൽ ചേർത്തിട്ട് മുരിങ്ങക്കായ ഒരു രണ്ട് തള തിളച്ചാൽ അത് വെന്ത് കിട്ടും. മുരിങ്ങക്കായ്ക്ക് അധികം വേവൊന്നുമില്ല, രണ്ട് തള തിളക്കട്ടെ. ഇനി ഇതിൽ നമുക്ക് അരപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിൽ അരപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ മുരിങ്ങക്കായ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കടുക്, മുളക് ഒക്കെ താളിച്ചിടാം കേട്ടോ. ആ താളിച്ചിടലിനാണ് ഈ കറിക്കുള്ള ടേസ്റ്റ്. അപ്പോൾ മുരിങ്ങക്കായ നന്നായി വെന്ത് വരട്ടെ കേട്ടോ.
ഇപ്പോൾ മുരിങ്ങക്കായൊക്കെ നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് വറവ് ചേർക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് വറവിന് ആവശ്യമായിട്ട് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് ഉലുവയും നന്നായി പൊട്ടി വരട്ടെ. ആ സമയത്ത് തന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്താ ചേർക്കേണ്ടതെന്ന് അറിയാം. ഇതിൻ്റെ കൂടെ ഒരു നാല് പച്ചമുളക്. അത് നിങ്ങൾ കറിയിൽ എരിവ് എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം പച്ചമുളക് ചേർത്ത് കൊടുക്കണം. എരിവ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. ഒരു നാല് പച്ചമുളക്, കുറച്ച് ഉള്ളിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉള്ളി ചെറുതായി അരിഞ്ഞത്. ഇതിന് പകരം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇവിടെ ചെറിയ ഉള്ളിയൊക്കെ ഇപ്പോൾ ആകെ അളിഞ്ഞളിഞ്ഞിട്ടുള്ളതാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ചെറിയ ഉള്ളി നമ്മൾ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇത് നന്നായി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി ഇതാക്കിയതിന് ശേഷം നമുക്ക് ഈ കറിയിലേക്ക് വറവ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, കടുക്, ഉലുവ എല്ലാം നന്നായി മൂത്ത് വന്നു കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ വറവിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഈ കറിയിലേക്ക് അങ്ങോട്ട് ചുരുക്കൻ അങ്ങോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വറവ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ ഇത്. ഈ കോമ്പിനേഷനിൽ നിങ്ങൾ പടവലങ്ങ തയ്യാറാക്കിയിട്ടുണ്ടോ? അതായത് മാങ്ങ, പരിപ്പ്, മുരിങ്ങക്കായ, പടവലങ്ങ ഇങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഉണ്ടാക്കാനാണെങ്കിലോ വളരെ എളുപ്പം. അതായത് ഒരു അരപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ടേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലോ വളരെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഫുള്ളായിട്ടൊന്ന് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.